വി കെ സനോജ്, ഇവിടെ എല്ലാ ഘട്ടത്തിലും RSS ഇത്തരം ബിംബങ്ങളിലൂടെ സംഘപരിവാർ വൽക്കരണം നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലൊക്കെ കൃത്യമായ രാഷ്ട്രീയ പ്രതിരോധം നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് രാജ്യത്തും പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തും ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നേരത്തെ അഡ്വക്കേറ്റ് ലാൽകുമാർ സൂചിപ്പിച്ച കാര്യം. അതായത് ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് അതുവഴി ഗവർണറുടെ സ്ഥാപനം തന്നെ, ഭരണഘടനാ സ്ഥാപനം തന്നെ അതിലേക്ക് ഇരച്ചു കയറിയത്. അതിനെതിരെയും പ്രതിരോധം നടത്തിയ ഇടതുപക്ഷമാണ്, CPIM ആണ്. മന്ത്രി വി ശിവൻകുട്ടി തുടങ്ങി വെച്ചു, പിന്നീട് അതങ്ങോട്ട് തുടരുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ ഗണഗീതം വന്ദേ ഭാരതിൽ ദേശീയ ഗാനമെന്ന രീതിയിൽ റെയിൽവേ അവതരിപ്പിച്ചപ്പോഴും പ്രതിഷേധവുമായി നിങ്ങളാണ് എത്തിയത്. ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ വിഷയമാണ്. വലിയ പരിപ്രേക്ഷ്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചുകൊണ്ട് നിൽക്കേണ്ടതിൻ്റെ രാഷ്ട്രീയ അനിവാര്യത കൂടിയുണ്ട്. അതാണ് ശ്രീ എ സജീവനും സൂചിപ്പിച്ചത്. VK Sanoj.
അതെ, രാജ്യത്തുടനീളം RSS ഈ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് RSS ഇടപെടുന്നത് ഞാൻ ഇവിടെ ഇപ്പം വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഒടുവിലുണ്ടായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വന്ദേ ഭാരത് ട്രെയിൻ സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണ്. വന്ദേ ഭാരത് ട്രെയിൻ നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടതായിരുന്നു. വളരെ വൈകിട്ടാണ് ആ ട്രെയിൻ നമുക്ക് കിട്ടുന്നത്. അപ്പൊ വന്ദേ ഭാരത് കേരളത്തിൽ അവതരിപ്പിച്ച സമയത്ത് കേരളത്തിലെ വിജയാഹ്ലാദ പരിപാടികൾ നമ്മൾ കണ്ടു. അത് RSSന്റെ ഒരു പരിപാടിയായിട്ടാണ് അതിനെ അവർ അവതരിപ്പിച്ചത്. കാവിക്കൊടിയുമായി ഈ കേന്ദ്രത്തിന്റെ ഫണ്ടാണ്, ഞങ്ങളുടെ ഫണ്ടാണ് എന്ന് പറഞ്ഞ് പ്രകടനവും ആഘോഷവും എല്ലാം നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ നമ്മുടെ പോലൊരു രാജ്യത്ത് വിവിധ പാർട്ടികൾ ഉണ്ടാവാം. ആ പാർട്ടിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് MP-മാരും MLA-മാരും മന്ത്രിമാരും പ്രധാനമന്ത്രിക്ക് ഉണ്ടാവും. പക്ഷേ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഇപ്പൊ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ നിലയിൽ പെരുമാറാൻ വേണ്ടി പാടുണ്ടോ എന്നുള്ളതാണ്. ഇന്നിപ്പോ ഗണഗീതം ട്രെയിനിൽ അവതരിപ്പിക്കുന്നു എന്നാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന് സ്വന്തമായി ദേശീയ ഗാനമുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം, വളരെ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത്. അപ്പൊ അതിനെല്ലാം വ്യത്യസ്തമായി RSSന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് ശക്തമായി പ്രതിഷേധിക്കേണ്ട ഒന്നാണ്. RSSന്റെ ആസ്ഥാനത്ത് നിന്ന് ഫണ്ട് കിട്ടിയത് കൊണ്ടല്ലല്ലോ ഇവിടെ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇതെല്ലാം നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന വികസനമാണ്. ആ വികസനത്തെ തങ്ങളുടേത് മാത്രമാണ് എന്ന് വരുതി തീർക്കുക, ഇത് ഞങ്ങളുടെ ഔദാര്യമാണ് എന്നൊരു ബോധമുണ്ടാക്കുക, ഇതെല്ലാം RSS അനുവദിക്കുന്നതാണ് എന്നൊരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, ഔദ്യോഗിക സംവിധാനങ്ങളെ ആകെ RSS വൽക്കരിക്കുക, ഹിന്ദുത്വവൽക്കരിക്കുക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ശക്തമായ പ്രതിരോധം ഉയരേണ്ടതുണ്ട്. കേരളത്തിൽ ഇമാതിരിയുള്ള ഒരു കാര്യവും അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ആ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും.